എന്റെ ദൈവമേ, ഒറ്റ മുട്ട പോലും ഇട്ടിട്ടില്ല. ഞാൻ എന്നാ ചെയ്യും? ആ, അവിടെ കിടന്ന് കരഞ്ഞോ, ഞാനിന്നൊന്നും തരികയില്ല. ഒരു മുട്ട പോലും ഇട്ടില്ലല്ല, അവിടെ കിടന്ന് കരഞ്ഞു. ഒരു ഒറ്റ മുട്ട പോലും ഇട്ടില്ല മോനെ, എന്നാ ചെയ്യും? ഞാനൊരു കാര്യം ചെയ്യട്ടെ, ഇച്ചിരി ഉള്ളിമുളകും ചതച്ച് തരാം. ഉം.
അച്ചാമ്മേനാടി നീ ഇന്നലെ പറഞ്ഞതാണാ പല പച്ചക്കറി വല്ലതും വാങ്ങിക്കാന്ന്. നീ ഞാൻ എന്തും കൊണ്ട് കോളേജിൽ പോകും? ഞാനിന്ന് പോണില്ല, പോ. അല്ലെങ്കിൽ അച്ചാമ്മയുടെ പാട്ടത്താറാവ് കാരണം ദിവസവും മുട്ടയാണ്. കോളേജിൽ എല്ലാവരും എന്നെ കളിയാക്കണേണ്.
നീ ഒമ്പത് മണിക്ക് പോയാൽ മതിയല്ല, നീ കുളിച്ചൊരുങ്ങ്, എന്തെങ്കിലും ഒരു വഴി ഉണ്ടാക്കാം.
ഉം മിക്കവാറും അടുത്ത ആഴ്ച ഞാൻ അതിനെ വറുത്ത് തിന്നും, നോക്കിക്കോ.
താറാവിനെ വറക്കാൻ ഇങ്ങോട്ട് വാ, ആദ്യം ഞാൻ നിന്നെ വറക്കും. എടി, നിനക്ക് മീൻ വറുത്താ പോരാ ഇന്ന്?
അതിന് മീൻ എവിടെ കിടക്കണ്?
വെള്ളം പറ്റി കിടക്കേണ്. ഇപ്പൊ വല കിട്ടുന്ന വറുക്കാനുള്ള മീൻ കിട്ടും. നിക്ക് കേട്ടാ, വറുക്കാനുള്ള മീൻ ഞാനിപ്പൊ പിടിച്ചു തരാം.
ആ, ഞാനും തന്നെ.
എടി, നീ പോയി കുളിക്ക്, ഞാൻ പിടിച്ചോണ്ട് വരാം.
ആ, അത് വന്നിട്ട് വിളിക്കാം.
കയറിക്കോ. ഉം. ആ പടിയിലിരി, പടിയിലിരി.
പോവാ. മീൻ വല്ലതും കിട്ടുമോ അച്ചാമ്മ ഇനി?
നീ പേടിക്കണ്ട, ഇപ്പൊ മീൻ കിട്ടും. ഇവിടെ മീനുണ്ട്. മീൻ കിട്ടണ സ്ഥലത്താണ് ഞാൻ ഈ വല ഇട്ടേക്കണം.
അവിടെ എന്തോ കൊണ്ടിട്ടുണ്ടല്ലോ. അമ്മ, ഇവിടെ മീൻ എന്തോ കൊണ്ടിട്ടുണ്ട് കേട്ടാ.
ഇനിയില്ലേ, ഇവിടെ മീനുണ്ട്, കൊള്ളു. ആ മീനെടുത്തോണ്ട് വരാൻ നോക്ക്, നോക്കാം വാ.
ഉം. ദേ മീൻ കിട്ടി എനിക്ക് കോളേജിൽ കൊണ്ടുപോകാൻ. ഏ,
ഏ.
വലുതല്ലേ?
ഉം.
ഒരെണ്ണം കൂടി കിട്ടി.
ഉം, അത്ര വലുതല്ല അല്ലേ?
അതത്രയും വലുതല്ല. ഒരെണ്ണം പോരെ?
കോളേജിൽ കൊണ്ടാനാ? എന്തായാലും പിടിച്ചതല്ലേ, രണ്ടും കൂടി ഉണ്ടാവും നോക്കാം.
നിൽക്കേട്ടാ, പിടക്കല്ലേ.
ഇത് വലിയ സൈസിലല്ലേ അച്ചാമ്മേ? അച്ചാമ്മയുടെ കയ്യിരിക്കുന്ന നല്ല സൈസ് ഉണ്ട്. അച്ചാമ്മ ഞാൻ കുളിക്കാൻ പോണു കേട്ടോ.
അത് ഇച്ചിരി ഇഞ്ചിയും പച്ചമുളകൊക്കെ അരിഞ്ഞെടുത്തേ, എന്നിട്ട് കുളിക്കാം.
കുളിച്ചിട്ട് വന്നിട്ടേയാ.
അത് പോയി അരിഞ്ഞെടുത്തേ. മീൻ കിട്ടിയപ്പോ ഇനി എങ്ങനെയെങ്കിലും അച്ചാമ്മ ഇത് ചെയ്ത് കൊടുക്കുമെന്ന് അറിയാം. അത് ചെന്ന് അരിഞ്ഞെടുത്ത് എന്നിട്ട് പോകാം കുളിക്കാം. പോണച്ചാമ്മ എന്താണ് ഊ നോക്കണത്? ഒരു
എന്റെ സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഇനി വേറെ എന്തെങ്കിലും അരിയണോ?
ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും പിന്നെ ഒരു തക്കാളിയും കൂടി എടുത്തു.
ആ അച്ചാമ്മേ പെട്ടെന്ന് ചെയ്യട്ടോ, നല്ല മഴ വരുന്നുണ്ട്. ഞാൻ കോളേജിൽ അങ്ങനെ പോവാവോ?
നീ അത് അരിഞ്ഞു വെച്ചിട്ട് പൊയ്ക്കോ, പോയി കുളിക്ക്. അത് പെട്ടെന്ന് റെഡിയാക്കിക്കോളാം. എന്തിൽ വന്നിരിക്കേ? ഏ എപ്പോഴും നിനക്ക് തന്നതല്ലേ. ഇന്ന് അപ്പുറത്തൊരുത്തി കൊതിയും പറഞ്ഞ് നടക്കുകയാണ്.
അച്ചാമ്മ ഇത് അരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടേ. അച്ചാമ്മ അതിനേവായിട്ട് വർത്തമാനം പറഞ്ഞിരുന്നോ? അച്ചാമ്മക്ക് അതിലേ പറ്റത്തുള്ളൂ.
നിന്നേക്കാളും നല്ലതാണ്.
അച്ചാമ്മ കഴിഞ്ഞാ?
ആ ഇത്ര പെട്ടെന്ന് റെഡിയായേ? ഇത്ര നേരത്തെ പോണേ എന്തിനാണ്?
ഇതന്നെ അച്ചാമ്മ ഒരു സാധനം ഇടാണ്ട് വെറുക്കണത്.
അതൊക്കെ ഉണ്ട്. നീ പോയി ആ പുട്ടും പഴമൊക്കെ എടുത്ത് നിന്ന് ചായയും കുടിച്ചിട്ട് വാ.
എനിക്ക് പുട്ടും പഴമൊന്നും വേണ്ട, ഞാനേ ഇതും കൂട്ടി കഴിക്കാം.
ഓഹാ,
ഇതെന്താ അച്ചാമ്മ ഇത് മൊത്തം പൊടിച്ചാ? ഇത് കഴിഞ്ഞ ദിവസം അച്ചാമ്മ പുട്ടുണ്ടാക്കിയ പോലെ ആയിട്ടുണ്ടല്ലോ.
പുട്ടൊക്കെ പൊടിഞ്ഞ പോലൊക്കെ ഞാൻ ഉണ്ടാക്കിക്കോളാം. ഇപ്പം നീ പോയേ ഇല വെട്ടിക്കൊണ്ടുവാ. വേണോ ഇത്? വേണമെങ്കിൽ പോയി ഇല വെട്ടിക്കൊണ്ടുവാ.
എന്നാ അച്ചാമ്മ.
ആ കൂമ്പല തന്നെ വെട്ടിക്കൊണ്ട് പോകുന്ന നിന്നെപ്പോലെ നല്ലൊരു വാഴയായിരുന്നല്ലോ, അതിന്റെ കൂമ്പല തന്നെ വെട്ടിയെടുത്ത് കളഞ്ഞ.
അച്ചാമ്മനെ പോലത്തെ ഒരു മൂത്ത വാഴ അവിടെ നിപ്പുണ്ടായിരുന്നേ, അതിന്റെ ഇല കൊള്ളിയല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ വെട്ടിയില്ല.
ഓ ഉവ്വ. ഉം. ഇവിടെ കൊച്ചേ, ആ മുള്ളെടുത്ത് ആ ഷാറിലേക്ക് അങ്ങോട്ട് കൊടുത്തിട്ട്, അതായത് അവിടെ നിന്ന് മാറിയല്ല. എടാ, നിനക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ വറുത്തത്, അല്ലെങ്കിൽ നിനക്ക് മുള്ളു പോലും കിട്ടുകയില്ലായിരുന്നു.
ആ ഇപ്പൊ സാധനം കളറായല്ല. ഉം ഞാനേ ഇപ്പൊ ഫുഡ് എടുത്തോണ്ട് വരട്ടെ.
ഒരു കുഞ്ഞു കഷ്ണം പുട്ട് കൊടുത്തോണ്ട് വന്നേക്കാണ്, ബാക്കി വെച്ചേക്കണ കളയണ്ടേ.
ഉം കലക്കിട്ടുണ്ട് അച്ചാമ്മ. എന്തായാലും താഴെ മൊട്ട.
എല്ലാ ദിവസവും ഇതൊന്നും ശീലാക്കണ്ട, ചിലപ്പോൾ നാളെ താറാവ് മുട്ട ഇടും.
അച്ചാമ്മ അത് മതി മതി മതി. ഇന്ന് അച്ചാമ്മയുടെ ചോറ് പൊതി കണ്ട് എല്ലാരും ഞെട്ടു.
ഇവിടെ നിൽക്കണ പൂവല്ലായിരുന്നു, ഇതൊന്നും മല കെട്ടാൻ മേല.
ഏത് പൂവാ വെച്ചേക്കണ? ചെമ്പരത്തി പൂവൊന്നും അല്ലല്ലോ അല്ലേ?
ആ പോ കൊച്ചേ. ഉം.
ആ ഹൈവേയിൽ നല്ല ബ്ലോക്കാ. ഒന്നാമത് മഴയും കൂടി വരുന്നുണ്ട്.
ഉം. വേഗം പോ. ഏ വന്ന് നിന്നേ.
ആ.
വൈകുന്നേരം വരുമ്പോ കുറച്ച് മുട്ടയും മേടിച്ചോണ്ട് പോരണം. താറാവിടണ ലക്ഷണമൊന്നുമില്ല.
ഉം മുട്ടയല്ലേ, വാങ്ങിച്ചോണ്ട് വരാം. ഈശ്വരാ, പൈസ കിട്ടുമോന്നറിയില്ലല്ലോ.